നന്ദിനിക്കുട്ടി കാണുന്നുണ്ട് ഇവിടെയാണ്.
ഹലോ, ഇത് നന്ദിനിയാണ്. ഇവളുടെ പേര് നന്ദിനി എന്നാണ്. ഒരു കുഞ്ഞു മോള് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണ് കുസൃതി കാണിക്കണ കണ്ടോ. കുസൃതിയൊക്കെ കാണിച്ച് അവളിങ്ങനെ പെടഞ്ഞ് നിൽക്കുകയാണ്, എല്ലാവരും ഇണങ്ങി നിൽക്കുകയാണ് അല്ലേ നന്ദിനി? നന്ദിനി കണ്ടോ,
അന്യൻ സിനിമയിലൊരു
ഇതേ കണ്ടോ എത്ര ആനകളാ ഉള്ളത്. ഒരുപാട് ആനകളുണ്ട് കേട്ടോ. ഇതാ ആനപ്പാപ്പന്മാരുണ്ട്.
ഇങ്ങോട്ട് പോവാൻ പറ്റുമോ? ചിലപ്പോ പറയാൻ പറ്റില്ല, അടുത്ത് നോക്കി ഫോട്ടോ എടുക്കാൻ.
പുല്ല് പറയും.
നിങ്ങളുടെ ഒരു ഫോട്ടോ ചോദിച്ചാണല്ലോ.
ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു കണ്ടാ.
അയ്യോ, ഞാൻ
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, കാണുന്ന പോലെ
നിങ്ങളാ നോക്കി നിൽക്കില്ല, നേരെ നിൽക്കും.
അങ്ങനെ നീ പിന്നാലെ പോ, ഞങ്ങളെ കണ്ടിട്ട് കുഴപ്പമില്ല, ആനെ കണ്ടാ മതി.
അവിടെ നിൽക്കണ്ട.
അവളിതാ
വരുമ്പോ എന്നെ മാത്രമാണ് വിളിച്ചത്. ഓടി
ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനാണ്.
സെലിബ്രിറ്റി ആണ്, എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്. വേറെ
അതാണ് ആലോചിച്ചതേ.
എടുത്തു എടുത്തു എന്നിട്ട്
എന്താ അത്? ഞങ്ങളെ നീ ഹൈലൈറ്റ് ചെയ്യുന്ന ആനയല്ലേ വേണ്ടത്?
ഭംഗിയുണ്ടമ്മ. അതിപ്പോഴും ഇവിടെയും ഭംഗിയില്ല. കലാരചന പോലെ നീ വേട്ടം കണ്ടു.
അയ്യോ, നല്ല മേക്കപ്പ് ബ്രൈഡൽ ചെയ്തിട്ടുണ്ട്, നല്ല മേക്കപ്പ്.
പിന്നെ അതാ അവള്, അതാ അവള്, അതാ നിക്കണു അവള്.
പിന്നെ അങ്ങോട്ട് ഇതുണ്ടാവില്ല, എന്ത് പല്ല്, കൂർത്ത പല്ലുണ്ടാവില്ല, കൊമ്പ് കണ്ടോ. അതാ അവൾക്ക് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്.
അപ്പൊ കല്ലെടുത്തു ആ നന്ദിനി കുട്ടി. ഇനി ശ്രീന്റെ പുറവും കമ്പിയിട്ട് കിടക്കാം.
അല്ല, അവളൊന്നും ചെയ്യില്ല കേട്ടാ.
ഒന്നുമില്ല, നമ്മൾ എവിടെയും
ഇവളധികം ആക്രമികാരിയല്ല, അതാണ് അത് കണ്ടോ ശരിയാണ് എന്ന്.
അടുത്ത പോയാലോ?
മോളു.
അപ്പോൾ ആനക്കോട്ടയുടെ വീഡിയോ നമ്മുടെ അവസാനിക്കുകയാണ്. ആനകളിതാ കണ്ടോ, എത്ര ആനകളാ നോക്ക്.
ആക്കി എന്റെ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ.
ഇതേ കണ്ടോ, നോക്ക് ഡാൻസ് ഒക്കെ കളിക്കണ ആന.
എല്ലാരും ഒരേപോലെ.
ഡമ്പടക്ക ഡമ്പടക്ക കളിക്കുന്നു. ഡമ്പടക്ക കളിക്കുന്നു. കുറച്ചു നേരം ഇവിടെ ഇരിക്കാം നമുക്കല്ലേ?
ഇത് കഴിയില്ലല്ലോ.
എല്ലാരും കൂടെ ഇവിടെ നിന്നിട്ട് ഒരു സെൽഫി.
ഈ ആനകളൊന്ന് കാണിച്ചു, ആനക്കോട്ടി വന്നുകൊണ്ട്.
അല്ലെങ്കിൽ നമ്മളങ്ങനെ, അതായത് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട്
ആന സാധാ ക്യാമറ എടുക്കും, ബൊമ്മക്കുട്ടി പോലെയാവും അത്.
ഡമ്പടക്ക ഡമ്പടക്ക സ്റ്റെപ്പ് വെക്കുള്ളൂ.
ആനകൾ ഭംഗിയിൽ ഡാൻസ് എൻജോയ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. ഇത് നിങ്ങളുടെ സ്വന്തം Suresh Elavanchery. Thank you, bye.